കപ്ലങ്ങയും പുട്ടും ബാഹുബലിയും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട്. മൂവരും പിന്നീന്ന് കുത്തുകിട്ടി തകർന്നു പോയവർ. കുത്തുന്നത് മാമനായാലും മച്ചാനായാലും കുത്തെന്നും കുത്തു തന്നെടേ. അങ്ങനെ മൂട്ടി കുത്തി താഴെയിട്ട ഓമക്കായ പെറുക്കി, ഹൈ, മോളീന്ന് വന്നവനല്ലല്ലോ താഴെ എത്തിയത് എന്ന് തോന്നണുണ്ടോ? ഉഡായിപ്പാണ് സാറേ നമ്മടെ സർവം. അപ്പോ നമ്മുടെ ഇന്നത്തെ ഇര ഇവനാണ്. കറകളഞ്ഞ് കഴുകിയെടുത്ത് മൂട് ചെത്തി തുളയെറിഞ്ഞ് കുരുവെടുത്ത് തോലടർത്തി, ഉം തോലടർത്തി പണ്ടാരം ഇതൊരു പാടാണ്. കയ്യിലുള്ള ആയുധം നാവിനേക്കാൾ ദുർബലമായതിനാൽ ഛായ മാറ്റി പുതിയതൊന്നെടുത്ത് വീണ്ടും തൊലി കളഞ്ഞ് ഇനി ഒരു സവാള ഗിരിഗിരിയും പഴുത്ത തക്കാളി ഒന്നും മുളക് പൊടിക്ക് പകരമായി മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായ പാൽക്കാന്താരി ഞെരടിയതും ലേശം പുളിയും ആവശ്യത്തിനൊപ്പം ചേർത്ത് കൊടുത്ത് കടയാൻ മോരില്ലാതെ മുക്കിൽ മത്തി പിടിച്ചിരിക്കുന്ന കടകോൽ തലതിരിച്ച് പിടിച്ച് ഇനിയൊരു കുത്തൽ പ്രയോഗം. അതും പതിനഞ്ച് നിമിഷം നിർത്താതെ കുത്തിയിളക്കണം. അതിനുശേഷം നമ്മൾ മുറിച്ചു നോക്കുമ്പോൾ സമൂഹ മാധ്യമത്തിൽ നിന്നും നോം കഷ്ടപ്പെട്ട് ചൂണ്ടിയെടുത്ത ഈ ശ്രീലങ്കൻ രുചിക്കൂട്ടിന് തരക്കേടില്ലാത്ത രുചിയുണ്ടെന്ന് തന്നെ പറയാം.
കലങ്ങിയില്ല.
പിന്നെ ഇത് കഴിച്ചാൽ പുലർക്കാലെ ശൗചാലയാസക്തി കൂടുമെന്നാണ് ചില വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. അതിനൊക്കെ മറുമരുന്ന് നമ്മുടെ കയ്യിൽ തന്നെയുണ്ട്. നല്ല കടുപ്പമേറിയ കട്ടനും നാരങ്ങയ്ക്കും മുൻപിൽ മുട്ടുകുത്താത്ത ഒരു കട്ടപ്പയും ഇന്നോളം ഈ ഭൂമിയിൽ ജനിച്ചിട്ടില്ല. ഓ എന്താലേ, എന്നെ കൊണ്ട് ഞാൻ തന്നെ തോറ്റ്. അപ്പൊ ശരി, ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും it's me Haseena from Eira's Castle.